ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നോമ്പ് പത്തൊമ്പതിലെ വിശേഷങ്ങളാണ് കേട്ടോ. നമുക്ക് വിശേഷങ്ങൾ കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ പതിവ് പോലെ രാവിലെ ഒരു നാല് മണിക്ക് ഇതാ ഞാൻ എണീറ്റിട്ട് ചിയാ സീഡ് വാട്ടർ കുടിക്കുകയാണ്. അപ്പോൾ ചിയാ സീഡ് വാട്ടർ കുടിച്ചിട്ട് കുറച്ച് നാളുകളായിട്ടോ. എന്താണെന്ന് വെച്ചാൽ വയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ഞാനതൊക്കെ ഒന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് ഞാൻ തുടങ്ങിയത്. അപ്പം ഞാനിതാ ഒരു സ്പൂണ് ചിയാ സീഡ് എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുടിക്കുകയാണ്. പിന്നെ ഈ ചിയാ സീഡ് ഞാൻ കുപ്പിയിലാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അതിൽ റയമോള് വന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഈ പരുവായത്. അപ്പോൾ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ ഒട്ടി പിടിക്കുന്ന ഒരു പരുവത്തിലായിരുന്നു, കട്ട പിടിച്ചുള്ള ഒരു പരുവത്തിലായിരുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും ഇത് വെള്ളത്തിലിട്ട് വെക്കുന്നതാണല്ലോ എന്ന് കരുതിയിട്ട് ഇതുപോലൊരു ടിഫിനിലാക്കിയിട്ട് വെള്ളം ഒഴിച്ച് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനിയിപ്പോൾ ഇതിങ്ങനെ കുറേ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. എന്തായാലും ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചിയാ സീഡ് വാട്ടറൊക്കെ കുടിച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദാ ചോറ് ചൂടാക്കാനായിട്ട് ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദാ ഇനി മീനുണ്ട്, മത്തി. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാനുണ്ട്, അതുകൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് മത്തി പൊരിച്ചതും അതുപോലെ കറിയുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ച കറിയുണ്ട്, അത് കൂട്ടിയിട്ട് ഉമ്മ കഴിച്ചോളും. പിന്നെ എനിക്കിതാ ഓട്സാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഓട്സ് വെച്ചിട്ട് ഉപ്മാവ് ഉണ്ടാക്കുകയാണ്. ഉപ്മാവ് ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി കഴിക്കാൻ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഓട്സ് കഴിച്ചിട്ട് കുറച്ച് നാളുകളായി. പിന്നെ ഓട്സ് കഴിക്കുന്ന അന്ന് എന്തായാലും കുറച്ച് ക്ഷീണത്തിന് കുറച്ച് കുറവൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല. അപ്പം ഞാൻ കരുതി ഡെയിലി ഓട്സ് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും വെറുക്കും. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഓട്സ് ഉപ്മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിക്കാനായിട്ട് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് മക്കളെ ചോറ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചൂടാറട്ടെ എന്ന് കരുതിയിട്ടൊന്ന് തുറന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഉപ്മാവും അതുപോലെ മീൻ പൊരിച്ചതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ചോറൊക്കെ വിളമ്പി ഉമ്മ കഴിക്കാനിരുന്നു. ഞാനിതാ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ മുട്ടക്കറിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു. ആ ഗ്രേവിയും അതുപോലെ ഒരു മീനും എടുത്തിട്ടാണ് ഞാൻ കഴിക്കാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാനിതാ ഇന്ന് കാര്യമായിട്ടൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പം ഉപ്പുമാവിന് വേണ്ടിയിട്ട് ഒരു പകുതി സവാള എടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും എടുക്കുന്നില്ല, കാ ഭാഗമേ എടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ സവാള ആയതുകൊണ്ട് അത് മുഴുവനായിട്ടും ആവശ്യമില്ല. അതുകൊണ്ട് അതിൻ്റെ കാ ഭാഗം മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു.
ഇനിയിപ്പോൾ ദാ ഞാൻ സവാളയ്ക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ഇപ്പം ദാ.
പച്ചമുളക്, കറിവേപ്പില, ചെറിയൊരു സവാള എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ദാ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്മാവ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇന്നിപ്പോൾ എന്തുണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും ഒന്നും ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മൂഡും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്തായാലും ഉപ്മാവ് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. എപ്പോഴും നൂൽപുട്ട്, പത്തിരി, പുട്ട് ഇതൊക്കെ തന്നെയാണല്ലോ. പിന്നെ ഭൂരി ഞാനൊരു ദിവസം ഉണ്ടാക്കിയിട്ടുള്ളൂ റമദാനായിട്ട്. അപ്പം ഇന്നെന്തായാലും ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് കരുതി. ഉപ്മാവ് അധികം ഉണ്ടാക്കിയിട്ടില്ല ഇപ്രാവശ്യം. ഒരു ദിവസം എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എന്തായാലും ഉമ്മ ഉമ്മാക്ക് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് കരുതി. ഉമ്മാക്ക് മാത്രമല്ല എനിക്കും കുട്ടികളധികം കഴിക്കില്ല കേട്ടോ ഉപ്മാവ്. അവർക്കൊന്നും വലിയ ഇഷ്ടമല്ല. ഉമ്മാക്ക് കാണിച്ചാൽ ഞാൻ ഞാനും അധികം കഴിക്കില്ല, ഞാൻ കുറച്ച് കഴിക്കും അത്രയേ ഉള്ളൂ. അങ്ങനെ ഉപ്മാവ് ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുകയാണ് ചെയ്തത്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ഉപ്മാവ് ഉണ്ടാക്കൽ. തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉപ്മാവ് റെഡിയായി. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇടും. പക്ഷെ ഞാൻ ഇന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇട്ടില്ല കേട്ടോ. ക്യാരറ്റോ അതുപോലെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ്, ഗ്രീൻ പീസ് ഒക്കെ ഇടാറുണ്ട്. പക്ഷെ ഞാനൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ചായ അപ്പോഴേക്കും എന്താ റെഡിയാക്കിയിട്ടുണ്ട്. ഉമ്മാക്കുള്ള കട്ടനും റെഡിയാക്കി. ഇനിയിപ്പോൾ നാരങ്ങ വെള്ളം റെഡിയാക്കണം. ഇനി ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി വെക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ള പരിപാടി. അപ്പോൾ അതാ നാരങ്ങ വെള്ളത്തിനുള്ള നാരങ്ങയൊക്കെ ദാ ഞാൻ പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നാരങ്ങ വെള്ളമൊക്കെ ആക്കി. അപ്പോൾ എനിക്കും ഉമ്മാക്കുള്ളത് സെപ്പറേറ്റ് ആക്കി വെച്ചു. പിന്നെ നാരങ്ങ വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഡയറ്റിൻ്റെ സമയത്ത്. അപ്പോൾ കമൻ്റായിട്ട് ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ കുടിക്കണ്ട എന്നുള്ളത് എനിക്കറിയാം കേട്ടോ, കുടിക്കാൻ പാടില്ല എന്നൊക്കെ. ഓറഞ്ച് അതുപോലെ നാരങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം. പക്ഷെ എനിക്ക് എന്തോ കുടിക്കാതെ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമൊക്കെ പച്ചവെള്ളം കുടിച്ച് നോക്കി നോമ്പ് തുറക്കുമ്പോൾ. പക്ഷെ എനിക്കെന്തോ വൊമിറ്റിങ് വരുന്നത് പോലെയൊക്കെ തോന്നുന്നത് കൊണ്ട് ഞാൻ നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ നാരങ്ങ വെള്ളത്തിൽ ഒരുപാട് മിനറൽസ് ഉണ്ട് എന്നറിയാം. അതായത് ഈ ചൂടത്ത് നാരങ്ങ വെള്ളം നല്ലതാണ് എന്നറിയാം. പക്ഷെ ഡയറ്റ് ചെയ്യുന്നവർക്ക് അത്ര നല്ലതല്ല എന്നും അറിയാം. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ് എന്ന് മാത്രം. അങ്ങനെ ദാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തു, ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത സമയത്ത് ദാ ഞങ്ങൾ നോമ്പ് തുറക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് മുന്തിരിയും ഒരു ആപ്പിളും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഞങ്ങളിതാ കഴിക്കാനായിട്ട് ഇരുന്നു. ഞാൻ ഇരുന്നതും തനിമോളതാ മുന്തിരി എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റയമോള് കുളിക്കുകയായിരുന്നു. അവളോട് ഞാൻ കുറേ നേരമായി പറയുന്നു ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ കുളിക്ക് കുളിക്കുന്ന്. അവൾ പറഞ്ഞാൽ കേൾക്കാത്തത് കൊണ്ട് മെല്ലെയാണ് കേട്ടോ കുളിച്ചിറങ്ങിയത്. അങ്ങനെ അവളുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അവൾ മുന്തിരി ഇരുന്ന് തിരയായിരുന്നു കേട്ടോ റൈമോള്. റൈമോൾക്ക് മുന്തിരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അവൾ കരുതിയത് തനിമോളെടുത്ത് കഴിച്ചു എന്നാണ്. അപ്പോൾ തനിമോൾ എടുക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് തനിമോള് വീണു. തെല്ലത്തിരിക്കുകയായിരുന്നു. എന്നെ കുത്തി ഞാൻ വെള്ളം കുടിക്കുന്നത് തട്ടി തട്ടി വിട്ടതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അവൾ വീണത്. പിന്നെ എന്തോ ഞാൻ അടുത്തിരിക്കുന്നത് കൊണ്ട് അബദ്ധം അത് ആപത്തൊന്നും പറ്റിയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ മുഖമടിച്ച് നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രം. അപ്പം അങ്ങനെ ഞങ്ങളുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നിസ്കരിക്കാനായിട്ട് പോകുമ്പോഴാണ് അപ്പോൾ നമ്മുടെ അയൽവാസി കുറച്ച് ബിരിയാണി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ട് പേർക്കും കൊടുത്തു. റൈമോൾക്കും തനിമോൾക്കും ഒരു പാത്രത്തിലാക്കി കൊടുത്തു. തനിമോൾക്കൊരു കുഞ്ഞി പാത്രത്തിലേ കൊടുത്തുള്ളൂ കേട്ടോ. കാരണം അവൾ ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കോളാക്കി വിടും. അതുകൊണ്ട് കുറച്ച് മാത്രമേ കൊടുത്തുള്ളൂ. റൈമോൾക്ക് പ്ലേറ്റിലാക്കി കൊടുത്തു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഞാൻ കൊടുത്തതിന് ശേഷം ഞാൻ നിസ്കരിക്കാനൊക്കെ പോയി നിസ്കരിച്ച് വരുമ്പോഴേക്കും മുജുക്ക പാർസൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു porotta വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ ആയി porotta കഴിച്ചിട്ട്. എനിക്ക് പൊറോട്ടയോട് വലിയ താല്പര്യമില്ല എങ്കിലും ചില സമയത്തൊരു പൂതി വരാറുണ്ട്. അതുകൊണ്ട് ഇന്ന് വാങ്ങിയതാണ്. ആർക്ക് വേണം?
എനിക്ക് എനിക്ക് വേണം ഇത് തരൂ, ഇത് തരൂ,
കൈയെടുക്കറയ്യാ.
എനിക്കിത് വേണം.
അപ്പോൾ പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിട്ട് അതിൻ്റെ കറി ഉണ്ടായിരുന്നു. പിന്നെ alfaham വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ പീസേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അൽഫാമിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു കുബൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ തനിമോൾക്ക് കുബൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തനിമോൾക്കും റൈമോൾക്കും ഓരോ പീസ് വീതം കൊടുത്തു കേട്ടോ.
ചിക്കൻ അല്ലേ? അതന്നെ ഞാൻ ചിക്കൻ ചിക്കന്റെ അൽഫാമിന്റെ ചിക്കൻ പറഞ്ഞു. ഇതെന്താ? ഇത് ഷവർമ്മ. പത്തിരി പത്തിരി എന്താണ് എപ്പോഴും പത്തിരി പത്തിരി പത്തിരി. അപ്പൊ അത് അതോ ഹായ് ഹായ്
വീഡിയോ എടുത്തിട്ടേ തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് വാങ്ങിയത്. ഒരു നാല് porotta, അതുപോലെ ഒരു ചെറിയൊരു alfaham, കൂടെ പൊറോട്ടയ്ക്കുള്ള കറി. കറി വലിയ രസമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ല, അങ്ങനെ പോകും. പിന്നെ alfaham ഉള്ളത് കൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. പിന്നെ മയോനൈസും സാലഡും പിന്നെ കുബൂസും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ മുജുക്ക കഴിക്കാനായിട്ട് ഇരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മുജുക്ക വന്നതും കഴിക്കില്ല. പിന്നെ ഞാനൊക്കെ വിശന്നിരിക്കുന്നത് കൊണ്ട് ഞാനിരുന്ന് കഴിച്ചു. മുജുക്ക മെല്ലെ കഴിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മെല്ലെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ മക്കൾ നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്തുനിന്ന് പെട്ടെന്നൊന്നും ഫുഡ് വാങ്ങലില്ല. വാങ്ങുന്നത് വല്ലപ്പോഴും വാങ്ങുമെന്നല്ലാതെ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും വാങ്ങലില്ല. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഹെൽത്തി അല്ല എന്നറിഞ്ഞത് കൊണ്ടാണ്. പിന്നെ ഒരു പ്രാവശ്യം ഇതേപോലെ റയമോൾക്ക് ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങുമായിരുന്നു കേട്ടോ, മന്തി alfaham ഉം ഒക്കെ. പിന്നെ ഒരു പ്രാവശ്യം റയമോൾക്ക് ഇതുപോലെ മന്തി വാങ്ങിക്കൊടുത്തപ്പോൾ ഫുഡ് പോയ്സണായി. പിന്നെ കുറച്ച് ദിവസം അതിൻ്റെ പിന്നാലെ നടന്നു, ഛർദി തന്നെയായിരുന്നു. ആ പോയ്സൺ പോകുന്നത് വരെ ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു ഛർദി. അപ്പോൾ അത് കാരണം കൊണ്ട് പെട്ടെന്നൊന്നും ഇപ്പോൾ അങ്ങനെ വാങ്ങലില്ല. അപ്പോൾ ദാ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു porotta എടുത്ത് കഴിച്ചു. പിന്നെ alfaham ഇൻ്റെ ഒരു ചെറിയ പീസും കഴിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ദാ കുറച്ച് ബിരിയാണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയൽവാസി തന്ന ബിരിയാണി ആണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാമല്ലോ എന്ന് കരുതി എടുത്തതാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തനിമോൾ ഒറ്റയ്ക്ക് ഇതങ്ങനെ ഇരിക്കുന്നുണ്ട്. അവളുടെ കഴിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റു. അവൾ പിന്നെ കുബൂസും പൊറോട്ടയും പിച്ചി വലിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ നേരം അവൾ അങ്ങനെ ഇരുന്ന് കഴിച്ചു. എന്തായാലും അവളുടെ കഴിക്കുന്നത് കഴിയുമ്പോൾ കഴിയട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ എണീറ്റു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊന്നും അത്ര വിശപ്പുണ്ടായിരുന്നില്ല. ഒരു പൊറോട്ടൻ്റെ രണ്ട് പീസാണ് രണ്ടുപേരും കൂടി കഴിച്ചത്. അപ്പോൾ അവർ ബിരിയാണി തിന്നതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ പീസ് വീതമേ അവർ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മുജുക്ക പറഞ്ഞത് ഒരു ഡെലിവറി ഉണ്ട്. അപ്പോൾ ഡെലിവറി മുജുക്കാൻ്റെ ഓഫീസിൻ്റെ അവിടെയാണ് വന്നത്. അപ്പോൾ ഇവിടെ അഡ്രസ്സ് മുജുക്ക മാറ്റിയത് ചേഞ്ച് ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുജുക്ക അത് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെന്താണെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുതിയതൊന്ന് വാങ്ങിയതാണ്. ഇതൊരു പുതിയ മോഡലാണ്. ഇത് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ഇത് നല്ല ഒരു സംഭവം തന്നെയാണ്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ പഴയതിനേക്കാൾ എത്രയോ ബെറ്ററാണ് ഇത്. ഫോൺ വെച്ചാലൊന്നും അനങ്ങി പോകുന്നേ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല. എൻ്റെ ആദ്യത്തേന്ന് വെച്ചാൽ ഞാൻ റബ്ബർ ബാൻഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതായിരുന്നു. പിന്നെ ഞാനിത് തുറക്കുന്ന സമയത്ത് ആ പൊട്ടിക്കുന്ന കവറില്ലേ, അത് കിട്ടിയപ്പോൾ റയമോളും തനിമോളും ഒരേ പിടിയും വലിയായിരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേർക്കും പകുതി പകുതി പീസാക്കി കൊടുത്തതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ദാ ഇത് ദേ ഇതുപോലെ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോൺ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. കാരണം ഓരോരോ ഫോണിനും ഓരോരോ സൈസാണല്ലോ. അപ്പം അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതാ ഇതെങ്ങനെ വെക്കുകയെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിതാ ട്രൈപോഡിൻ്റെ മുകളിലുള്ള ആ ഒരു ഭാഗത്ത് ദാ ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ചൊന്ന് ഇറക്കി കൊടുക്കുകയാണ്. പിന്നെ പഴയ ട്രൈപോഡിൻ്റെ പഴയ ഹോൾഡർ ഉണ്ടായിരുന്നില്ലേ, അതിൽ ആ ആണി പൊന്തി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഫോണിലൊക്കെ തടയുന്നത് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ക്രിയേറ്റേഴ്സിന് പറ്റിയൊരു അടിപൊളി സംഭവമാണ്. ഇതെന്തായാലും ഉപകാരപ്പെടുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വാങ്ങി നോക്കുക. നിങ്ങളുടെ ട്രൈപോഡിൻ്റെ ഇതുപോലെ ഹോൾഡറൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് വാങ്ങി അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എനിക്കെന്തായാലും ഇത് നന്നായി ഉപകാരപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനിത് ഫോണിൽ കണ്ട സമയത്ത് എനിക്ക് വലിയ കാണുമ്പോൾ വലിയ ഇതൊന്നും തോന്നിയില്ല. എന്തായാലും വാങ്ങി നോക്കാലോ, പറ്റിയില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഇത് വാങ്ങിയത്. എന്തായാലും റിട്ടേൺ ഒന്നും കൊടുക്കുന്നില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് തിരിച്ച് മുകളിലേക്കാക്കിയിട്ട് ഫോണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു റബ്ബറിൻ്റെ ഗ്രിപ്പ് ഉണ്ട് കേട്ടോ. ആ ഗ്രിപ്പിൽ അങ്ങനെ നിന്നോളും, എങ്ങോട്ടും പോവില്ല കേട്ടോ ഫോണ്. എനിക്ക് ആദ്യമൊക്കെ ഫോണ് തെറിച്ച് പോകുമെന്നുള്ള പേടിയായിരുന്നു. ഇപ്പം പിന്നെ ഇത് വെച്ചപ്പോൾ എനിക്ക് ആ ഒരു പേടിയേ ഇല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നപ്പോൾ തനിമോളിതാ എൻ്റെ പിന്നാലെ വന്നിട്ട് അവൾ കിടക്കുകയാണ് കേട്ടോ. അവൾക്ക് നന്നായി തന്നെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അവൾ നിലത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുന്ന സീനാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ കാണുന്ന തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തൊട മടക്കി വെച്ച് എന്നിട്ട് വേണം ഒക്കെ ഒന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കിടക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.